ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലാംഗ്വേജ് ഡിലേനെ കുറിച്ചിട്ടാണ്. ലാംഗ്വേജ് ഡിലേ എപ്പോഴാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? 3 മാസം പ്രായമാകുന്ന ഒരു കുട്ടി ബാബിൾ ചെയ്യാൻ തുടങ്ങുന്നു. അതായത് വെറുതെ ചെറിയ ചെറിയ ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, വോക്കലൈസേഷൻ തുടങ്ങുന്നു. അവരുടെ സന്തോഷം എക്സ്പ്രസ് ചെയ്യാനും കൂടിയാണ് ഇവർ 3 മാസത്തിൽ ഇങ്ങനെ ചെയ്യുന്നത്. 6 മാസം പ്രായമായ കുട്ടി മമ്മ മമ്മ, ബബ്ബ ബബ്ബ അങ്ങനെയുള്ള മോണോ സിലബിൾസ് ഉള്ള മൾട്ടിപ്പിൾ ടൈംസ് പറയുന്ന രീതിയിൽ അവർ അവരുടെ രീതിയിൽ എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നു. 8 മാസം പ്രായമാകുമ്പോൾ കുറച്ചുകൂടി അവരുടെ സംസാരം, അതായത് മമ്മ, ഡഡ, താത്ത അങ്ങനെയുള്ള വാക്കുകൾ, ബൈ സിലബിൾസ് ആയിട്ടുള്ള വാക്കുകൾ സംസാരിക്കാൻ തുടങ്ങുന്നു. 10 മാസം പ്രായമാകുമ്പോഴേക്കും കുട്ടി അമ്മ, അച്ഛ, മമ്മ, ഡഡ, ഉമ്മ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നു. 1.5 വയസ്സ് പ്രായമാകുമ്പോഴേക്കും മീനിങ് ഫുൾ ആയിട്ടുള്ള വാക്കുകൾ സംസാരിക്കുന്നു. മിനിമം 10 വാക്കെങ്കിലും സംസാരിക്കുന്നു. വീട്ടിൽ നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന വാക്കുകളായിരിക്കും കൂടുതലും പറയുന്നത്. അതായത് കാക്ക, പൂച്ച, കാറ്, ബസ്, വെള്ളം, വേണം, വേണ്ട അങ്ങനെയുള്ള വാക്കുകൾ. 15 മാസം പ്രായമാകുമ്പോഴേക്കും കുട്ടി ജാർഗണിങ് തുടങ്ങുന്നു. അതായത് അവ്യക്തമായ സെന്റൻസുകൾ, പ്രത്യേകിച്ച് അർത്ഥമൊന്നും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേ നടക്കുന്നു. ആ ഒരു സമയത്ത് നമ്മൾ അവർ സംസാരിക്കുന്നതിനോട് റെസ്പോണ്ട് ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചുകൂടി ലാംഗ്വേജ് ഡെവലപ്മെന്റിന് ഹെൽപ്ഫുൾ ആണ്. അവരുടേതായിട്ടുള്ള ഭാഷയിൽ സ്റ്റോറീസ് പറയുന്നു, പാട്ടുകൾ പാടുന്നു, അമ്മയോടും അച്ഛനോടും ബാക്കി കെയർ ടേക്കേഴ്സിനോടും റിലേറ്റീവ്സിനോടും എല്ലാം സംസാരിക്കുന്നു. പേരൻസ് സംസാരിക്കുന്നത് മിമിക് ചെയ്യാൻ ശ്രമിക്കുന്നു. അതായത് അമ്മയോ അച്ഛനോ ഫോണിൽ സംസാരിക്കുമ്പോൾ ഫോൺ പിടിച്ച് കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് സംസാരിക്കുന്ന അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കാണിക്കുന്നത് 15 മാസം പ്രായമാകുമ്പോഴാണ്. 2 വയസ്സ് പ്രായമാകുമ്പോഴേക്കും കുട്ടി അമ്മ വേണം, ഇത് വേണ്ട, അവിടെ പോണം എന്നിങ്ങനെയുള്ള 2 വേർഡ്സ് കണക്ട് ചെയ്തിട്ടുള്ള മീനിങ് ഫുൾ സെന്റൻസസ് പറയാൻ തുടങ്ങുന്നു. 2.5 വയസ്സ് പ്രായമാകുമ്പോഴാണ് കുട്ടി I, me, U എന്നുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത്. അതായത് ഇത് ഞാൻ, എൻ്റെ അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത് 2.5 വയസ്സ് പ്രായമാകുമ്പോഴാണ്. 3 വയസ്സ് പ്രായമാകുമ്പോൾ കുട്ടി ഒരുപാട് സംസാരിക്കുന്നു, ഒരുപാട് സ്റ്റോറീസ് പറയുന്നു, റൈംസ് പറയുന്നു, ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകുന്നു. 3 വയസ്സ് വരെയുള്ള കാലഘട്ടമാണ് നമ്മുടെ കുട്ടിയുടെ ഏറ്റവും പ്രൈം ആയിട്ടുള്ള ഡെവലപ്മെന്റ് നടക്കേണ്ട ഫേസ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും നിങ്ങളുടെ കുട്ടിക്ക് ഇല്ല അല്ലെങ്കിൽ ഡിലേ ആണ് എന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണം. അല്ലാതെ അച്ഛൻ ഇങ്ങനെ ആയിരുന്നു, അമ്മ ഇങ്ങനെ ആയിരുന്നു, ഗ്രാൻഡ് പേരൻസ് സംസാരിക്കാൻ വൈകി എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ഫസ്റ്റ് നമ്മൾ ഒരു പീഡിയാട്രിഷ്യനെ കാണിച്ച് കേൾവി അസസ് ചെയ്യണം. രണ്ടാമത്, വെറുതെ ഉള്ളൊരു സ്പീച്ച് ഡിലേ മാത്രമായിരിക്കണമെന്നില്ല. ചിലപ്പോൾ ഓട്ടിസത്തിന്റെ ലക്ഷണങ്ങളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡിസീസ് കണ്ടീഷന്റെ ലക്ഷണങ്ങളോ ആയിരിക്കാം. പേരൻസ് എഫേർട്ട് ഇട്ട് വീട്ടിൽ വെച്ച് തന്നെ ഈ സ്പീച്ച് ഡിലേ നമുക്ക് ഒരു പരിധി വരെ മാറ്റാൻ സാധിക്കുന്നതാണ്.
ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ഗാഡ്ജറ്റ്സും ടിവിയും എല്ലാം ഓഫ് ചെയ്ത് കുട്ടിയുടെ കൂടെ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക. കുട്ടിയുടെ ഇഷ്ടപ്പെട്ട കളിപ്പാട്ടങ്ങൾ ഉപയോഗിച്ചോ കളർ ചെയ്യുന്നതോ അല്ലെങ്കിൽ മറ്റ് കഥ ബുക്കുകൾ ഉപയോഗിച്ച് കഥകൾ പറയുകയോ പാട്ടുകൾ പാടുകയോ ചെയ്യാം. കൂടുതലും നമ്മൾ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യണം. ചിരിക്കേണ്ട സമയത്ത് ചിരിക്കണം, കരയുന്ന സമയത്ത് കരയണം. കഥകൾ വായിച്ചു കൊടുക്കുമ്പോൾ അത് ഇമോഷൻസിലൂടെ കൺവേ ചെയ്യാൻ ശ്രമിക്കുക. അവരോട് ആ ഇമോഷൻസ് തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. ഇങ്ങനെ കുട്ടിയോട് സ്റ്റോറീസ് പറഞ്ഞു കൊടുത്ത് ഇന്ററാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് വഴി കുട്ടിയുടെ ഇൻപുട്ടും ഔട്ട്പുട്ടും നിങ്ങൾ ഇംപ്രൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കുട്ടി കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന കാര്യങ്ങളും കുട്ടി സംസാരിക്കാൻ ഉപയോഗിക്കുന്നതായിട്ടുള്ള വാക്കുകളും ഈ രണ്ട് സോൺ ഓഫ് ബ്രെയിനിന്റെ ഡെവലപ്മെന്റിനെ ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സെയിം ഏജിലുള്ള, സെയിം പിയറിലുള്ള കുട്ടികളുമായി ഇന്ററാക്ട് ചെയ്യാനും അവരോട് കളിക്കാനുമുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പേരൻസ് തന്നെ അവരോട് അവരുടേതായിട്ടുള്ള രീതിയിൽ, കുട്ടികളുടേതായിട്ടുള്ള രീതിയിൽ സംസാരിച്ച് അവരുടെ ഇൻപുട്ടും ഔട്ട്പുട്ടും ഇംപ്രൂവ് ചെയ്യാവുന്നതാണ്. Thanks for watching. If you liking my videos, please do like, share and subscribe. Thank you.